തിരൂർ തിരൂർവെട്ടം പരിയാപുരത്ത് തട്ടാൻകണ്ടി അശോകന്റെ വീട്ടിലെ പൂന്തോട്ടത്തിൽ രണ്ടാമതും സഹസ്രതള പത്നം വിരിഞ്ഞു ഞങ്ങൾ വീട്ടിൽ വിരിഞ്ഞ സഹസ്രതള പത്മമാണ് ഇത് ഇപ്പത് രണ്ടാമത്തെ തവണയാണ് വീട്ടിൽ വിരിയത് അൾട്ടിമേറ്റ് തൗസേൻപിറ്റൽ അഥവാ സഹസ്രതള ആയു ഇതാണ് താമര ഇതിന് ബ്രഹ്മാവിന്റെ ഇരിപ്പിടം സരസ്വദേവിയുടെ ഇരിപ്പിടം എന്നൊക്കെ വിശേഷിപ്പിക്കുന്നതാണ് ഇത് കേരളത്തിലെ അപൂർവമായിട്ട് വിരിയണ ഒരു താമരയാണ് ഈ അൾട്ടിമേറ്റ് തൗസേൻ പിറ്റൽ ഇത് വിരിഞ്ഞതിൽ ഒത്തിരി സന്തോഷം ഇത് രണ്ടാമത്തെ പൂവാണ് വിരിഞ്ഞത് ഇനി ഒരു മുട്ടും കൂടെ വിരിയാണ്ട് ഈ അൾട്ടിമേറ്റ് തൗസേൻപിറ്റലിന്റെ ജന്മസ്ഥലം മെയിനായിട്ട് ചൈനയിലാണ് ചൈനയിലാണ് ഇത് കൂടുതൽ കണ്ടുവരുന്നത് കേരളത്തിൽ ഇത് അപൂർവമായിട്ട് വിരിയണതാണ് പക്ഷെ ഇപ്പൊ ഒരുവിധം എല്ലാ ജില്ലകളിലും വിരിഞ്ഞു കാണുന്നുണ്ട് ഇത് മുട്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിഞ്ഞാലാണ് ഇത് വിരിഞ്ഞു വരുന്നത് വിരിഞ്ഞാലും ഒരു മൂന്നാല് ദിവസമൊക്കെയാ വാടാതെ നിൽക്കും ആ പൂജയ്ക്ക് ഉപയോഗിക്കുക പൂജയ്ക്ക് അമ്പലത്തിൽ പ്രധാനപ്പെട്ടതാണിത് ഇത് ബ്രഹ്മാമിന്റെ ഇരിപ്പിടം എന്ന് വിശേഷിപ്പിക്കുന്നതുകൊണ്ട് ഇതിന് പുരാണങ്ങളില് ഒരു പ്രധാന സ്ഥാനമുള്ള ഒരു അൾട്ടിമേറ്റ് ബിറ്റൽ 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 ഈ വേറെയും ടവർ ഓഫ് ഡേ നൈറ്റ് വൈറ്റ് അങ്ങനെ വേറെയും വെറൈറ്റികൾ വരുന്നുണ്ട് പക്ഷേ ഏറ്റവും പ്രധാനം ഈ അൾട്ടിമേറ്റ് അൾട്ടിമേറ്റ് ബിറ്റൽ അഥവാ ശാസ്ത്രതള പത്മത്തിന്റെ നടിൽ വസ്തുവായിട്ട് ഉപയോഗിക്കുന്നത് ഇതിന്റെ ട്യൂബർ അഥവാ കിഴങ്ങാണ് ഇതിന്റെ സീസൺന്ന് വെച്ചാൽ ഫെബ്രുവരി മാസം മുതൽ ആഗസ്റ്റ് സെപ്റ്റംബർ മാസം വരെയാണ് സന്ധ്യ നട്ടുപരിപാലിക്കുന്ന താമരത്തോട്ടത്തിലാണ് പുരാണങ്ങളിലും ഗാനങ്ങളിലും നമ്മൾ കേട്ടിട്ടുള്ള ആയിരം ഇതളുകളുള്ള താമര വിരിഞ്ഞത് കേരളത്തിൽ അപൂർവമായി വർഷത്തിൽ ഒരിക്കൽ മാത്രം വിരിയുന്ന ഒരു ഇനം താമരയാണ് അൾട്ടിമേറ്റ് തൗസൻഡ് പെറ്റൽ അഥവാ ആയിരം ഇതളുകളുള്ള താമര പുരാണത്തിൽ ബ്രഹ്മാവിന്റെയും ദേവിയുടെയും ഇരിപ്പിടമായി സഹസ്രദളപത്മത്തെ വിശേഷിപ്പിക്കുന്നു വീട്ടിൽ രണ്ടാമതും സഹസ്രദളപത്മം വിരിഞ്ഞ സന്തോഷത്തിലാണ് അശോകനും ഭാര്യ ഭാര്യസന്ധ്യയും